കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ അടയ്ക്കാപുത്തൂർ.
വല്ലപ്പുഴ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഈവനിംഗ് ഒ പി ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് president N K Abdul Latheef evening O പിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ദീർഘനാളത്തെ ജനങ്ങളുടെ ആവശ്യം മനസ്സിലാക്കി മരുന്നും അനുബന്ധ കാര്യങ്ങൾക്കുമായി ഇരുപത് ലക്ഷത്തോളം രൂപ വകയിരുത്തിയാണ് ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഈവനിംഗ് ഒ പി ആരംഭിച്ചതെന്ന് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് പറഞ്ഞു.
എന്നാൽ പലതരത്തിലുള്ള സാങ്കേതിക തടസ്സം ഇത്തരത്തിൽ ഒരു ഈവനിംഗ് ഒ പി സംവിധാനം നമുക്ക് കൊണ്ടുവരുന്നതിന് നിലനിന്നിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്ത് തന്നെ നമ്മുടെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തിയതിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് എന്നുള്ള നിലക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഇത്തരത്തിലൊരു സംവിധാനം സ്വന്തം നിലക്ക് ചെയ്യാം എന്നുള്ളൊരു ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം നമ്മൾ ആലോചിക്കുകയുണ്ടായത്. ഭരണസമിതിയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഇത്തരത്തിലൊരു സംവിധാനം ഏകദേശം പത്ത് ലക്ഷം രൂപയോളം തന്നെ നമ്മൾ ഈ ഒരു ഈവനിംഗ് ഒ പി സംവിധാനത്തിന് വേണ്ടി മാറ്റിവെക്കപ്പെടുന്നു. അതിൽ നമ്മൾ താരതമ്യേന കുറച്ച് സമയം വൈകി. നമ്മൾ മാർച്ചിന് ശേഷം തന്നെ നമ്മൾ ആരംഭിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നത്. എന്നാൽ അതിനുശേഷം നമ്മൾ ഈ അപ്പോയിന്റ്മെന്റുകൾ ഏത് തരത്തിൽ എടുക്കും എന്നുള്ളതിനെ കുറിച്ചൊക്കെ പലതരത്തിലുള്ള ആശങ്കകളും കുറച്ച് പ്രയാസങ്ങളും അതിലുണ്ടായിരുന്നു. അങ്ങനെ ഡി എംഒയുടെ നിർദ്ദേശപ്രകാരം നമ്മൾ തന്നെ ലിസ്റ്റ് ആദ്യം ഡി എംഒ തലത്തിലുണ്ട് എന്നുള്ളതായിരുന്നു നമുക്ക്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം രാധ അധ്യക്ഷത വഹിച്ചു. Medical officer Aswathy Purushottam, doctor Heera, doctor Ashiq, മെമ്പർമാരായ ബിന്ദു സന്തോഷ്, ഹരിഗോവിന്ദൻ, സാലിമ സിദ്ദിഖ്, നുസൈബ മുത്തുകാസ്, എച്ച് എം സി മെമ്പർമാരായ അഷ്റഫ് അലി, മണികണ്ഠൻ, ഹെൽത്ത് ഇൻസ്പെക്ടർ രാമദാസ്, രാമൻകുട്ടി, ജെ എച്ച് ഐമാരായ സിജിത്ത്, പ്രിയദാസ്, ഗീതാദേവി, അഖിലേഷ്, ബീന പോൾ, ഫാർമസിസ്റ്റ് സൈനുദ്ദീൻ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായി. ഈവനിംഗ് ഒ പിയുടെ നടത്തിപ്പിനായി ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു ഡോക്ടറെയും ഫാർമസിസ്റ്റിനെയും നിയമിച്ചിട്ടുണ്ട്. ഇതോടെ വൈകിട്ട് അഞ്ച് മണിവരെ ഡോക്ടറുടെ സേവനം ലഭ്യമാകും.